നമസ്കാരം. അഷ്ടമിരോഹിണി ദിനാശംസകൾ എല്ലാവർക്കും. എല്ലാവരും അവനവൻ്റെ സ്വന്തം വീട്ടിൽ പിറന്നാൾ ആഘോഷിക്കുന്ന തിരക്കായിരിക്കും. സ്വന്തം വീട്ടിലത്തെ ഒരു അംഗത്തിനെ പോലെയാണ് നമുക്ക് കൃഷ്ണൻ. ശ്രീകൃഷ്ണൻ ധർമ്മത്തിന് വേണ്ടി ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്, അല്ലേ? അദ്ദേഹത്തിന് ബാല്യകാലങ്ങളിൽ ഉള്ള വികൃതിയിലും കൗമാരകാലത്തുള്ള ആ ലീലകളിലും യൗവനകാലത്തുള്ള രാധാ രാധാകൃഷ്ണൻ പ്രണയം, പതിനാറായിരത്തെട്ട് സഖിമാരുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയണത്. അത് കഴിയുമ്പോഴേക്കും യൗവ യൗവനം കഴിഞ്ഞ് കുറച്ചുകൂടെ ഇതാകുമ്പോൾ കാര്യപ്രാപ്തിയാകുമ്പോഴേക്കും അദ്ദേഹം ഭരണ ഒരു വലിയൊരു ഭരണാധികാരിയെ, രാജ്യത്തിനെ ഭരിക്കാനുള്ള തക്ക വിധത്തിലുള്ള ഒരു ഭരണാധികാരിയായി മാറി. പ്ലസ് രുക്മിണി സത്യഭാമയുടെ കൂടെ ഗൃഹനാഥൻ്റെ, അതായത് സത്യത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണൻ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം ധർമ്മത്തിനെ പാലിച്ചുകൊണ്ട് ജീവിക്കേണ്ടത്. അതായത് ഈ ബാല്യ കൗമാര യൗവനകാലത്തിലൊക്കെ അധർമ്മം വരുമ്പോൾ അദ്ദേഹം ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. അതേമാതിരി നമ്മുടെ സ്വ ബന്ധുക്കളാണെങ്കിൽ കൂടി നമ്മുടെ സ്വത്തുക്കൾ നമുക്ക് അവകാശപ്പെട്ടതിനെ മറ്റുള്ളവർ കൈകാ മറ്റുള്ളവർ കൈവശപ്പെടുത്താൻ നോക്കുന്നത് അധർമ്മമാണ്, ധർമ്മമല്ല. അപ്പോഴും നമ്മളവിടെ യുദ്ധം ചെയ്തിട്ടാണെങ്കിലും അതിനെ തിരിച്ചു പിടിക്കണം, അത് ധർമ്മമാണ് എന്ന് പറഞ്ഞു പറഞ്ഞു കൊടുത്ത ശ്രീകൃഷ്ണൻ. അതായത് പാർത്ഥ പാർത്ഥസാരഥിയായിട്ട് പോകുമ്പോൾ പാർത്ഥനെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തക്കാരാണെങ്കിൽ നമ്മുടെ കടമയാണ് നമ്മൾ ചെയ്യണത്, ധർമ്മ അധർമ്മമാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കടമ ചെയ്യാതിരിക്കരുത്, നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. നല്ലൊരു മനുഷ്യനായിട്ട് എങ്ങനെ ജീവിക്കാം ഈ ലോകത്തൊരു മനുഷ്യൻ എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ശ്രീകൃഷ്ണൻ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പ്രണയത്തിനെ പറ്റി പറഞ്ഞത് എന്താ അറിയോ? പ്രണയവും ഭക്തിയും ഒന്നാണ്. കാരണം അത് എല്ലാ ആത്മാവിലും ഉണ്ട്. ഇപ്പം രാധയെ കാണാൻ പോകാൻ പറ്റിയില്ലെങ്കിൽ രാധ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ മനസ്സിലുണ്ട്, ഞാനാണ് രാധ, ഞാനാണ് കൃഷ്ണൻ. അത് ശരിയാണ്. നമ്മൾ അതായത് നമ്മുടെ ആത്മാവിൽ അന്തർലീനമായിരിക്കണ നന്മയാണ് ദൈവം, നന്മയാണ് ശ്രീകൃഷ്ണൻ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ധർമ്മത്തിന് വേണ്ടി അധർമ്മത്തിനെ. പക്ഷെ അദ്ദേഹത്തിന് ശരിക്കൊരു മനുഷ്യനായിട്ട് കണക്കാക്കിയ പല ദുഃഖങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതെല്ലാം ഒരു പുഞ്ചിരിയിൽ ആരെയും അറിയിക്കാതെ, പക്ഷെ ധർമ്മപരിപാലനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ട് ജീവിച്ചൊരു മനുഷ്യനായിരുന്നു ശ്രീകൃഷ്ണൻ. എല്ലാവർക്കും ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടായിരിക്കട്ടെ.